ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Union Budget two thousand twenty ഫോറിൽ ഇൻകം ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള അമെൻമെന്റ്സ് എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ്. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. So let's start our video. ഒരു യൂണിയൻ ബഡ്ജറ്റ് വരുമ്പോൾ നമ്മൾ വളരെ എക്സൈറ്റ്മെന്റോട് കൂടി നോക്കുന്ന ഒന്നാണ് നമ്മുടെ ഇൻഡിവിജ്വൽ ടാക്സ് പേ ചെയ്യുന്ന സ്ലാബ് റേറ്റിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്ന്. പുതിയ യൂണിയൻ ബഡ്ജറ്റ് പ്രകാരം സ്ലാബ് റേറ്റിൽ മാറ്റം വന്നിട്ടുണ്ട്. ന്യൂ ടാക്സ് റെജീം പ്രകാരം financial year twenty four twenty ഫൈവില് ഈ പറഞ്ഞിരിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് zero to three lakh tax liability വരുന്നത് നില്ലാണ്. Three to seven lakh tax liability five percentage ആണ്. Seven to ten lakh tax liability ten percentage ആണ്. Ten to twelve lakh tax liability fifteen percentage ആണ്. Twelve to fifteen lakh tax liability twenty percentage ആണ്. ഫിഫ്റ്റീൻ ലാക്ക് എബോ വരുന്ന ടാക്സ് ലയബിലിറ്റി തേർട്ടി പെർസെന്റേജ് ആണ്. ഇതുപോലെ തന്നെ ന്യൂ ടാക്സ് റെജിമിൽ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ, അതായത് financial year twenty three twenty ഫോറിൽ സീറോ ടു ത്രീ ലാക്ക് വരെ നില്ലായിരുന്നു. അതായത് ഇപ്പോഴുള്ള നിലവിലുള്ള ടാക്സ് റേറ്റും സിമിലർ ആണ്. Three to six lakh tax liability five percentage ആണ്. ഇവിടെ നമുക്കൊരു ഡിഫറൻസ് കാണാം. കാരണം പുതിയ ടാക്സ് പ്രകാരം ത്രീ ടു സെവൻ ലാക്ക് ആണ് ഫൈവ് പെർസെന്റേജ്. ഇവിടെ three to six lakh five percentage. ഇനി അടുത്ത rate six to nine lakh ten percentage ആണ്. Nine to twelve lakh tax rate fifteen percentage ആണ്. Twelve to fifteen lakh tax rate twenty percentage ആണ്. ഫിഫ്റ്റീൻ ലാക്ക് എബോവ് വരുന്നുണ്ടെങ്കിൽ ടാക്സ് റേറ്റ് വരുന്നത് തേർട്ടി പെർസെന്റേജ് ആണ്. നിലവിലെ സാഹചര്യത്തിൽ ഒരു പതിനഞ്ച് ലക്ഷം സാലറി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻകം ഉള്ള ഒരു ഇൻഡിവിജ്വലിന് ടെൻ തൗസൻഡ് വരെ പുതിയ ടാക്സ് പ്രകാരം നമുക്ക് ടാക്സ് സേവ് ചെയ്യാൻ പറ്റും. അതായത് financial year twenty four twenty ഫൈവില് നമുക്ക് പതിനഞ്ച് ലക്ഷം ഇൻകം ഉണ്ട്. അതേ income financial year twenty three twenty ഫോറിൽ ഉണ്ടെങ്കിൽ നമുക്ക് ടാക്സ് ഇവിടെ സേവ് ചെയ്യാൻ പറ്റുന്നത് ടെൻ തൗസൻഡ് റുപ്പീസ് ആയിരിക്കും. സോ നമ്മളുടെ പുതിയ ബഡ്ജറ്റിൽ സ്ലാബ് റേറ്റ് കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് കുറച്ച് വാല്യൂ ആഡഡ് ആണ്, അതായത് അഡീഷണൽ ബെനിഫിറ്റ് കിട്ടുന്നത് ഒന്നാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും തോന്നുന്ന ഒരു ഡൗട്ടാണ്, ഓൾഡ് ടാക്സ് റെജിം എന്തായി, ഓൾഡ് ടാക്സ് റെജിം എവിടെ പോയി? ഓൾഡ് ടാക്സ് റെജിമിൽ ഒരു മാറ്റവും ഇല്ല. പണ്ടുണ്ടായിരുന്നത് എങ്ങനെയാണോ അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. അതായത് zero to two point five lakh tax rate നില്ലാണ്. Two point five lakh to five lakh tax rate വരുന്നത് ഫൈവ് പെർസെന്റേജ് ആണ്. Five lakh to ten lakh tax rate വരുന്നത് ട്വന്റി പെർസെന്റേജ് ആണ്. Ten lakh above tax rate വരുന്നത് തേർട്ടി പെർസെന്റേജ് ആണ്. അടുത്തതായിട്ട് നിങ്ങൾ സാലറി റിസീവ് ചെയ്യുന്ന ഒരു ഇൻഡിവിജ്വൽ ആണെന്ന് വിചാരിക്കുക. കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ വരെ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എന്ന് പറയുന്നത് ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് ആണ്. ഇനി വരാനിരിക്കുന്ന ഫിനാൻഷ്യൽ ഇയർ പ്രകാരം അത് സെവന്റി ഫൈവ് തൗസൻഡിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ഇത് ആക്ച്വലി ഒരു ഇൻഡിവിജ്വലെ സംബന്ധിച്ചിടത്തോളം ഒരു അഡ്വാൻറ്റേജ് ഉള്ളതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ എന്റെ സാലറി എന്ന് പറയുന്നത് ടെൻ ലാക്ക് റുപ്പീസ് ആണെന്ന് വിചാരിക്കുക. അതിൽ നിന്ന് എനിക്ക് fifty thousand standard deduction reduce ചെയ്യാൻ പറ്റും. സോ എനിക്ക് നയൻ ലാക്ക് ഫിഫ്റ്റി തൗസൻഡിന്റെ മുകളിൽ ടാക്സ് കൊടുത്താൽ മതി.
ഇനി വരാനിരിക്കുന്ന ഫിനാൻഷ്യൽ ഇയറിൽ ഉദാഹരണത്തിന് എനിക്ക് ടെൻ ലാക്ക് തന്നെയാണ് എൻ്റെ സാലറി. പക്ഷേ standard deduction seventy five thousand ആക്കിയിട്ടുണ്ട്. സോ എനിക്ക് ടാക്സ് പേ ചെയ്യേണ്ടി വരുന്നത് നയൻ ലാക്ക് ട്വന്റി ഫൈവ് തൗസൻഡിലാണ്. ഷെയർ ട്രേഡ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമായ ബഡ്ജറ്റാണ് കടന്നുപോയത്. വന്നിരിക്കുന്ന അപ്ഡേറ്റുകളെല്ലാം നിങ്ങളുടെ ടാക്സ് ലയബിലിറ്റി കൂട്ടുന്നതിനെ കുറിച്ചാണ്. വരാൻ പോകുന്ന ഫിനാൻഷ്യൽ ഇയറിൽ നിങ്ങൾക്ക് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടെന്ന് വിചാരിക്കുക. ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷെയർസ് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ സെക്യൂരിറ്റീസ് നമ്മൾ വൺ ഇയറിന് താഴെയാണ് ഹോൾഡ് ചെയ്യുന്നത്. അതായത് നമ്മുടെ പർച്ചേസ് ഡേറ്റും സെയിൽ ഡേറ്റും തമ്മിൽ ഒരു ഇയറിന്റെ മുകളിൽ പോയിട്ടില്ല. സോ അതിനെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയാം. ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ ഇതുവരെയും നമ്മൾ ടാക്സ് കൊടുത്തി കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആയിരുന്നു. ഇതിപ്പോ ഇൻക്രീസ് ചെയ്തിട്ട് ട്വന്റി പെർസെൻറ്റേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടായെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ടാക്സ് ലയബിലിറ്റി ട്വന്റി തൗസൻഡ് ആയിരിക്കും. അടുത്തതായിട്ട് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനിന്റെ ടാക്സ് റേറ്റും ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഷെയർ അല്ലെങ്കിൽ സെക്യൂരിറ്റി അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് നമ്മൾ വൺ ഇയർ എബോ നമ്മൾ ഹോൾഡ് ചെയ്തു, വൺ ഇയറിന് ശേഷമാണ് നമ്മൾ വിറ്റെങ്കിൽ അതിനെ ലോങ് ടൈം എന്ന് വിളിക്കാൻ പറ്റും. ഇപ്പോൾ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ വരെ നമുക്ക് ടെൻ പെർസെൻറ്റേജ് ആയിരുന്നു ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനിന്റെ മുകളിലുള്ള ടാക്സ്. പക്ഷെ ഇപ്പോൾ അത് ഇൻക്രീസ് ചെയ്തിട്ട് ട്വൽവ് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആയിട്ട് കൂട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ലോങ് ടൈം ഷെയർ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ വരെ വൺ ലാക്ക് എബോവിന് മാത്രം ടാക്സ് കൊടുത്താൽ മതി. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് എൻ്റെ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ വൺ ലാക്ക് ഫിഫ്റ്റി തൗസൻഡ് ആണെന്ന് വിചാരിക്കുക. വൺ ലാക്ക് എബോ വരുന്ന പോർഷന് ഞാൻ ടാക്സ് കൊടുക്കണം. അതായത് ഇവിടെ ഫിഫ്റ്റി തൗസൻഡിന് ഞാൻ ടാക്സ് കൊടുക്കണം. ഈ പറഞ്ഞിരിക്കുന്ന വൺ ലാക്ക് നമുക്ക് exemption limit current financial year മുതൽ one point two five lakhs വരെ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സെയിം ഉദാഹരണത്തിന് എൻ്റെ long time capital gain one lakh fifty thousand ആണ്. എനിക്ക് one lakh twenty five thousand വരെ എനിക്ക് ടാക്സ് കൊടുക്കേണ്ടതില്ല. സോ ട്വന്റി ഫൈവ് തൗസൻഡിന് മാത്രം ടാക്സ് കൊടുത്താൽ മതി. പക്ഷേ പ്രീവിയസ് ഇയറിലെ long time capital gain ten percentage ആയിരുന്നു ടാക്സ് റേറ്റ്. ഇപ്പൊ അത് ഇൻക്രീസ് ചെയ്തിട്ട് ട്വൽവ് പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആക്കിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിനും ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനും ടാക്സ് റേറ്റ് ഇൻക്രീസ് ചെയ്തുകൊണ്ട് ഇന്നത്തെ stockmarket നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വലിയൊരു ഇടിവാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾ ഫാമിലി പെൻഷൻ റിസീവ് ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അതായത് എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചുപോയി, ആൾക്ക് കിട്ടേണ്ട പെൻഷൻ ഞാനാണ് റിസീവ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ വരെയും ഫിഫ്റ്റീൻ തൗസൻഡ് വരെയാണ് എനിക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത് അത്രയും ഇൻകത്തിൽ നിന്ന്. ഇപ്പൊ അത് ഇൻക്രീസ് ചെയ്തിട്ട് ട്വന്റി ഫൈവ് തൗസൻഡ് ആക്കിയിട്ടുണ്ട്. സോ ഇവിടെ നമുക്കൊരു വാല്യൂ അഡീഷൻ കാണാൻ പറ്റും. ഇതുവരെയും നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് union budget two thousand twenty ഫോറില് income tax related ആയിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണെന്നതിനെ കുറിച്ചാണ്. Union budget two thousand twenty ഫോറിലെ മറ്റ് ചേഞ്ചസിനെ കുറിച്ച് അടുത്ത വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും.
സോ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.